വയറിലെ അണുബാധയെ തടയുന്ന പച്ചക്കറി. ഓപ്ഷൻസ്: ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, സവാള. ഉത്തരം വെളുത്തുള്ളി. വീടിനുള്ളിൽ എന്ത് അധികമായാൽ ദാരിദ്ര്യവും ആപത്തും വരും? ഓപ്ഷൻസ്: കത്തി, ചെരുപ്പ്, വസ്ത്രം, പാത്രം. ഉത്തരം ചെരുപ്പ്. സന്ധിവാതത്തിന് ഫലപ്രദമായ പഴം. ഓപ്ഷൻസ്: വാഴപ്പഴം, പേരയ്ക്ക, കൈതച്ചക്ക, സ്ട്രോബെറി. ഉത്തരം കൈതച്ചക്ക. അമിതമായി കുടിച്ചാൽ വൃക്കക്ക് തകരാറുണ്ടാക്കുന്ന പാനീയം. ഓപ്ഷൻസ്: ഇളനീർ, ഗ്രീൻ ടീ, മോര്, കട്ടൻ കാപ്പി. ഉത്തരം കട്ടൻ കാപ്പി. പുരുഷലിംഗം നീളമുള്ളവരുടെ ശരീരപ്രകൃതി. ഓപ്ഷൻസ്: പൊക്കം കൂടിയവർ, പൊണ്ണത്തടി, പൊക്കം കുറഞ്ഞവർ, മെലിഞ്ഞവർ. ഉത്തരം മെലിഞ്ഞവർ. പുരുഷന്റെ ഏത് ഭാഗത്ത് സ്ത്രീകൾ നാവിട്ട് ചലിപ്പിച്ചാലാണ് വികാരം കൂടുന്നത്? ഓപ്ഷൻസ്: നെഞ്ച്, ലിംഗം, വൃഷണം, ചുണ്ട്. ഉത്തരം ലിംഗം. പുരുഷന്റെ ലൈംഗിക ശേഷി നശിപ്പിക്കുന്ന പച്ചക്കറി. ഓപ്ഷൻസ്: ബീൻസ്, മുരിങ്ങ, തക്കാളി, വെണ്ട. ഉത്തരം തക്കാളി. സ്ത്രീകളിൽ വൃത്തിയില്ലാത്ത ഭാഗം. ഓപ്ഷൻസ്: ചുണ്ട്, പാദം, പൊക്കിൾ, മുടി. ഉത്തരം പൊക്കിൾ. ഏറ്റവും ഭാരമുള്ള മനുഷ്യ അവയവം. ഓപ്ഷൻസ്: ഹൃദയം, കരൾ, വൃക്ക, കണ്ണ്. ഉത്തരം കരൾ.
പുഷ്പിച്ചാൽ വിളവ് കുറയുന്ന സസ്യം. ഓപ്ഷൻസ്: വാഴ, കരിമ്പ്, മഞ്ഞൾ, ഇഞ്ചി. ഉത്തരം കരിമ്പ്. നാവ് നീട്ടാൻ പറ്റാത്ത ജീവി. ഓപ്ഷൻസ്: മുതല, ഒച്ച്, സിംഹം, കടുവ. ഉത്തരം മുതല. സ്വയം സുഖം പ്രാപിക്കാത്ത അവയവം. ഓപ്ഷൻസ്: കണ്ണ്, നഖം, പല്ല്, മൂക്ക്. ഉത്തരം പല്ല്. ഏറ്റവും കുറവ് ഹൃദയമിടിപ്പുള്ള ജീവി. ഓപ്ഷൻസ്: ഞണ്ട്, ചെമ്മീൻ, തിമിംഗലം, നീരാളി. ഉത്തരം തിമിംഗലം. സ്ഥിരമായി കഴിച്ചാൽ ഹാർട്ട് അറ്റാക്കിന് സാധ്യതയുള്ള മത്സ്യം. ഓപ്ഷൻസ്: അയല, മത്തി, ചൂര, ചെമ്മീൻ. ഉത്തരം ചൂര. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന മൂലകം. ഓപ്ഷൻസ്: ഇരുമ്പ്, മഗ്നീഷ്യം, കാൽസ്യം, പൊട്ടാസ്യം. ഉത്തരം കാൽസ്യം. ചർമ്മത്തിലെ വിണ്ടുകീറലിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: മഞ്ഞൾ, കറ്റാർവാഴ, തുളസിയില, വേപ്പില. ഉത്തരം കറ്റാർവാഴ. ഏത് രോഗം വന്നാലാണ് മൂത്രത്തിൽ പത കൂടുന്നത്? ഓപ്ഷൻസ്: പ്രമേഹം, ഹൃദ്രോഗം, ക്യാൻസർ, BP. ഉത്തരം ഹൃദ്രോഗം. ഏറ്റവും കൂടുതൽ ആളുകളെ ബാധിക്കുന്ന രോഗം. ഓപ്ഷൻസ്: ആസ്മ, ജലദോഷം, ക്യാൻസർ, ഹൃദ്രോഗം. ഉത്തരം ജലദോഷം. മുൻകൂട്ടി മഴ തിരിച്ചറിയാൻ പറ്റുന്ന മൃഗം. ഓപ്ഷൻസ്: പശു, ആന, നായ, പൂച്ച.
ഉത്തരം ആന. ശരീരത്തിൽ കൂടുതൽ വാരിയെല്ലുകളുള്ള ജീവി? ഓപ്ഷൻസ്: ഒട്ടകം, പാമ്പ്, പല്ലി, മുതല. ഉത്തരം പാമ്പ്. ആമാശയത്തിന്റെ ആരോഗ്യത്തിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: തൈര്, മുട്ട, പാല്, വെളുത്തുള്ളി. ഉത്തരം മുട്ട. മുഖകാന്തി വർദ്ധിക്കാൻ ഫലപ്രദമായ ഫ്രൂട്ട്? ഓപ്ഷൻസ്: മുന്തിരി, ഓറഞ്ച്, ആപ്പിൾ, വാഴപ്പഴം. ഉത്തരം ഓറഞ്ച്. ചീത്ത കൊളസ്ട്രോൾ കൂട്ടുന്ന ഭക്ഷണം? ഓപ്ഷൻസ്: പാൽ, ചോറ്, മോര്, ചുവന്ന മാംസം. ഉത്തരം ചുവന്ന മാംസം. കൂടുതൽ സമയം ടോയ്ലറ്റിൽ ഇരിക്കുന്നവർക്ക് വരുന്ന രോഗം? Options: ulcer, acidity, piles, cancer. ഉത്തരം പൈൽസ്. വൃക്കരോഗം വന്നാൽ ശരീരം കാണിക്കുന്ന ലക്ഷണം? ഓപ്ഷൻസ്: വയറുവേദന, കാലുവേദന, കാലിൽ നീര്, തലവേദന. ഉത്തരം കാലിൽ നീര്. വിശന്നാൽ സ്വന്തം ശരീരഭാഗം ഭക്ഷിക്കുന്ന ജീവി? ഓപ്ഷൻസ്: പൂച്ച, കീരി, എലി, നായ. ഉത്തരം എലി. കുട്ടികൾക്ക് ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? ഓപ്ഷൻസ്: മോര്, പാൽ, തൈര്, മുട്ട. ഉത്തരം തൈര്. വെറും വയറ്റിൽ പാൽച്ചായ കുടിച്ചാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: ദഹനക്കേട്, അസിഡിറ്റി, പ്രഷർ, ഷുഗർ. ഉത്തരം അസിഡിറ്റി.
ഭക്ഷണം പെട്ടെന്ന് ദഹിക്കാൻ ഏറ്റവും നല്ല പാനീയം? ഓപ്ഷൻസ്: പാൽ, കോഫി, മോര്, ഇളനീർ. ഉത്തരം മോര്. ഉറങ്ങാൻ ഏറ്റവും നല്ല പൊസിഷൻ? ഓപ്ഷൻസ്: മലർന്ന്, ഇടത്, കമിഴ്ന്ന്, വലത്. ഉത്തരം ഇടത്. പുരുഷനെ ഏറ്റവും വശീകരിക്കുന്ന സ്ത്രീഭാഗം? ഓപ്ഷൻസ്: മുടി, നിതംബം, ചുണ്ട്, സ്തനം. ഉത്തരം സ്തനം.